അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
മക്കളെ, കർത്താവിന്റെ വലിയ കാരുണ്യം നിന്നെ പൊതിയുക. അപ്പൻ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടക്കുന്നത് പോലെ തമ്പുരാൻ നടക്കുന്നത് തിരുവചനം പറയണേ. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അപ്പന്റെ ജീവനേക്കാളും വലുത് മകന്റെ ജീവനാ. ഹാലേലൂയ.
Hallelujah.
മക്കളെ, ദൈവത്തിന് നമ്മളോടുള്ള കരുതലാ മക്കളെ. We underestimate God. നമുക്ക് ദൈവത്തെ ഇതുവരെ പിടികിട്ടിയിട്ടില്ലെന്ന്. നമ്മൾ നമ്മുടെ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് നമ്മുടെ സ്റ്റാൻഡേർഡിൽ നമ്മൾ ഇല്ല, അതിനപ്പുറത്ത് ഇപ്പം കണ്ടില്ലേ, കുർബാനയായിട്ട് നമ്മുടെ നാവിലലിയുക, നമ്മുടെ നാവിലലിയ. Hallelujah.
Hallelujah.
God is so simple മക്കളെ. അത്ര ലളിതമായിട്ട്, അത്ര എളിമയായിട്ട്, അത്ര ശൂന്യമായിട്ട് കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അലിഞ്ഞു ചേരാൻ. ഹാലേലുയ.
Hallelujah.
പറയും പിതാക്കന്മാർ പഠിപ്പിക്കാറുണ്ടല്ലോ, ദൈവത്തിന് മറ്റൊരു ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ, ഇതിലും താഴ്ന്നു വരാൻ പറ്റുന്നൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ God would have chosen that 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 possibility. Hallelujah, hallelujah. ആ ഒരു ഓപ്ഷൻ ഇല്ല ദൈവത്തിന്. ദൈവം നോക്കിയപ്പോൾ പരിശുദ്ധാത്മാ പറഞ്ഞില്ലേ, ജോൺ പോൾ പാപ്പ പറയുന്നില്ലേ, masterpiece of the Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ മാസ്റ്റർ പീസാണ് കുർബാന. Hallelujah, hallelujah. നമ്മളെ ഓരോരുത്തർ നാവ് നീട്ടുന്ന സകലരിലേക്കും അലിഞ്ഞു ചേരുന്ന, സൗഖ്യമാകുന്ന, സ്നേഹമാകുന്ന, വിടുതലാകുന്ന കാരുണ്യമാണ്. എന്തെങ്കിലും ചോദിച്ചോ നിങ്ങളോട്? അച്ഛൻ പറയും മാമോദിസ മുങ്ങിയ കുമ്പസാരിച്ചൊരുങ്ങിയ ഈശോ എന്നെങ്കിലും ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മാമോദിസ മുങ്ങിയിട്ടുണ്ടോന്ന്? ഈശോ എന്നെങ്കിലും ചോദിച്ചിട്ടുണ്ടോ നീ പാപം ചെയ്തിട്ടുണ്ടോ എന്ന്? നിശബ്ദനായ ദൈവം, a silent God. A loving God is a silent God. Hallelujah.
Hallelujah.
അത്രയ്ക്ക് സ്നേഹം. നിനക്ക് ധ്യാനിക്കാൻ പറ്റുന്നത്രയും ധ്യാനിച്ചോ കുഞ്ഞെ. നിന്റെ ജീവിതത്തിൽ നിന്നെ ആരെങ്കിലുമൊക്കെ സ്നേഹിച്ചെന്ന് പറയുന്നുണ്ടെങ്കിൽ അവർക്കൊന്നും സ്നേഹിക്കാൻ പറ്റാത്ത രീതിയിൽ അവരൊക്കെ സ്നേഹിക്കുന്നതിനപ്പുറത്തേക്ക് നിന്നെ സ്നേഹിച്ച ഒരു ദൈവം. ഹാലേലൂയ.
Hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യോഹന്നാന്റെ സുവിശേഷമാണ് നമ്മൾ ധ്യാന വിഷയമാക്കിക്കൊണ്ടിരിക്കുന്നത്. സ്നേഹം അവിടുന്ന് കണ്ടാലും എത്ര വലിയ സ്നേഹം. നമ്മൾ തിരുഹൃദയ തിരുനാളുമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുമ്പം ദൈവങ്ങളെ വല്ലപ്പോഴെങ്കിലും ദൈവസ്നേഹത്തെ ഓർത്ത് കരഞ്ഞാൽ നിനക്കൊരു സൗഖ്യമുണ്ട്. വല്ലപ്പോഴുമെങ്കിലുമൊക്കെ ഒരു ദൈവസ്നേഹത്തെ ഓർത്ത് നിനക്കൊന്ന് കരയാൻ പറ്റിയ നിന്റെ ജീവിതത്തിനൊരു ബലമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചതിബ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ കരുണയെ പറ്റി വല്ലപ്പോഴും ഒന്ന് ധ്യാനിക്കാൻ പറ്റുമെങ്കിൽ നിന്റെ ജീവിതത്തിന് ഒരു ഉണർവ് കിട്ടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചതിബ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചതിബ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യോഹന്നാന്റെ സുവിശേഷം ധ്യാനിച്ചു കൊണ്ടിരിക്കുക. പതിനഞ്ച് പതിനൊന്ന്. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, I have told you this much. Why? പറയുക, എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാൻ. ഇങ്ങനെ കൂടാരമടിച്ച് ചുമ്മാ ഒഴുകിപ്പോവുകയല്ല, സ്നേഹത്തിൻ്റെ ഒരു മണമല്ല, സ്നേഹത്തിൻ്റെ ഒരു തലോടലല്ല. Is going to pitch the tent. ദൈവം നിന്റെ ജീവിതത്തിൽ സ്നേഹത്തിന്റെ ഒരു കൂടാരമടിക്കാനായിട്ട് തമ്പുരാൻ ആഗ്രഹിക്കുക. ഹല്ലേലൂയ.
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 നിന്നെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട്, ദൈവ പൈതലെ, നിന്നെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് ദൈവത്തിന്റെ ഒരു കൂടാരം, ഒരു സ്നേഹത്തിന്റെ കൂടാരം നിന്റെ മേൽ അടിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചതിപ്പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചതിപ്പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നോക്ക്, ഈ അപ്പം അപ്പൻ ക്യാൻസർ രോഗിയായ കഥയും ഒക്കെ പറഞ്ഞുകൊണ്ട് മോള് കുറച്ച് മൾത്താരയിലുണ്ടായിരുന്നു. ജീവിതത്തിൽ അതൊക്കെ ഒരു ദൈവസ്നേഹത്തിൻ്റെ ഒരു ടേണിംഗ് ആയിട്ടൊക്കെ തിരിച്ചറിഞ്ഞു എന്നൊക്കെ ഒരു കുഞ്ഞു പെണ്ണ് ഈ ആൾത്താരയിൽ നിന്ന് പറയുമ്പോൾ ദൈവം കൂടാരം അടിക്കുക, സ്നേഹത്തിൻ്റെ കൂടാരം ദൈവം നിന്റെ ജീവിതത്തിൽ അടിക്കാനായിട്ട് ആഗ്രഹിക്കുക. Hallelujah.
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 ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളുവാനും നിങ്ങളുടെ സന്തോഷം, so that your joy would be complete. ഞങ്ങൾക്ക് ഇതിനപ്പുറത്ത് ആഗ്രഹിക്കാൻ പറ്റില്ല, അത്രയ്ക്കൊരു സ്നേഹം. ഇതിനപ്പുറത്ത് ചോദിക്കാനില്ല. ആമേൻ ആമേൻ പറയുന്ന, നന്ദി ദൈവമേ നന്ദി ദൈവമേ പറയുന്ന, ഹല്ലേലൂയ ഹല്ലേലൂയ പറയുന്ന ഒരു സ്നേഹം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ബാക്കിയെല്ലാം നമുക്ക് തികയാതെ വരാറില്ല മക്കളെ. സമ്പത്ത് മതിയെന്നാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആരോഗ്യം മതിയെന്ന് പറഞ്ഞിട്ടുണ്ടോ? ദാ കർത്താവ് പറയുക, നീ മതിയെന്ന് പറയുവോളം. വിശുദ്ധരൊക്കെ അമ്മത്രേസ്യയൊക്കെ പറഞ്ഞിട്ടുണ്ട്, മതി, എന്തിനാ ഇത്രയും സ്നേഹം കൊണ്ട് എന്നെ പൊതിയുന്നത്? ജോൺ ഓഫ് the cross ഒക്കെ ചോദിച്ചിട്ടുണ്ട്, എന്തിനാ കർത്താവ് ഇത്ര? ദൈവത്തെ ശരിക്കും അറിഞ്ഞവരെല്ലാം കൈകൂപ്പി പറഞ്ഞു മതിയേ. അമ്മത്രേസ്യ പറയുന്നില്ല, കർത്താവേ ഈ പൊട്ടിയ ഭരണിയിലേക്ക് നിന്റെ സ്നേഹത്തിന്റെ സൗരഭ, നിന്റെ സ്നേഹത്തിന്റെ സുഗന്ധദ്രവ്യം ഒഴുകി, do not waste. Hallelujah.
Hallelujah.
നീ അത് വെറുതെ ആക്കി പാഴാക്കി കളയല്ലേ ദൈവമേ. ഈ സുഗന്ധ ദ്രാവകം നീ ഞാനാകുന്ന പൊട്ടക്കുപ്പിയിലേക്ക് ഒഴിച്ച് നീ വെറുതെ കളയല്ലേ.
അത്ര ബ്യൂട്ടിഫുള്ളാ മക്കളെ. ദൈവത്തെ സ്നേഹിച്ച് തുടങ്ങുമ്പോൾ മുഴുവൻ മുഴുവൻ നിറവാണ്. നമ്മുടെ ജീവിതത്തെ ശൂന്യതകളും ഇല്ലായ്മകളും അനുഭവിക്കാൻ കാരണം നമുക്ക് ഈ ദൈവസ്നേഹത്തിന് ആഴങ്ങളിലേക്ക് വരാൻ പറ്റാത്തതാണ്. We are not happy, we are not satisfied, nothing is enough. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
നമ്മളെ ഈ സ്നേഹത്തിലേക്ക് നീ വന്നു കഴിയുമ്പോൾ, ഞാനിത് നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം ഒരു കണ്ടേജിയസ് ആണ്. കർത്താവിൻ്റെ സന്തോഷം ഇങ്ങനെ പടരുന്ന പകരുന്ന ഒരു വല്ലാത്ത ഒരു സ്നേഹം. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
നിങ്ങളുടെ സന്തോഷം പൂ എന്താ പറഞ്ഞത് വെച്ചത് നിങ്ങൾ ഓർക്കണേ. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖ, ഇത്രയും പറഞ്ഞു വെച്ചുള്ളൂ. ഇത് ഞാൻ എൻ്റെ പൊന്നു മക്കളെ നിങ്ങളോട് ഞാൻ പറഞ്ഞത്, നീ എന്നിൽ ഒട്ടിച്ചേർന്ന് നിൽക്കുമ്പോൾ നിന്റെ ചോര എൻ്റെ ചോരയാകുമ്പോൾ, എൻ്റെ ചോര നിന്റെ ചോരയാകുമ്പോൾ, എൻ്റെ മാംസം നിന്റെ മാംസമാകുമ്പോൾ, നിന്റെ മാംസം എൻ്റെ മാംസമാകുമ്പോൾ, നിന്റെ ചിന്ത എൻ്റെ ചിന്തയാകുമ്പോൾ, എൻ്റെ ചിന്ത നിന്റെ ചിന്തയാകുമ്പോൾ. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അങ്ങനെ ഓരോരോ സംഭവം മാറുക. ഇന്ന് ഈ ആലയത്തിലേക്ക് വന്ന വ്യക്തിയല്ല മടങ്ങിപ്പോകാൻ പോകുന്നത്. എൻ്റെ ചിന്തകളെ മുഴുവൻ നീ കീഴ്പ്പെടുത്തണം. വിശുദ്ധര് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, കർത്താവേ, conquer my thoughts, conquer my emotions. എൻ്റെ വികാരങ്ങളെ നീ കീഴ്പ്പെടുത്തണമേ. നമ്മളൊക്കെ ജയിക്കണേ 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 എന്നല്ലേ പറയുന്നത്. ഇത് വിശുദ്ധര് പ്രാർത്ഥന നേരെ തിരിച്ചാ. കർത്താവേ, നിന്റെ സ്നേഹം കൊണ്ട് എന്നെ തോപ്പിക്കണമേ, നിന്റെ ചിന്തകൾ കൊണ്ട് എന്നെ തോപ്പിക്കണമേ, നിന്റെ ആഗ്രഹങ്ങൾ കൊണ്ട് എന്നെ തോപ്പിക്കണമേ, നിന്റെ വികാരങ്ങൾ കൊണ്ട് എന്നെ തോപ്പിക്കണമേ.
Hallelujah.
Let me be defeated by your emotions. Let me be conquered. Defeated അതിനേക്കാൾ നല്ല കീഴടക്കപ്പെടുക. നമ്മളൊക്കെ കീഴടക്കാൻ ശ്രമിക്കുന്നവർ, എല്ലാവരും കീഴടക്കാൻ നോക്കുന്നു, എല്ലാവരുടെ മേൽ മേൽക്കോയ്മയാണ്. ദൈവത്തിൻ്റെ സ്നേഹം എൻ്റെ ചിന്തകളുടെ മേൽ, എൻ്റെ വികാരങ്ങളുടെ മേൽ, എൻ്റെ വിചാരങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ സ്നേഹം മേൽക്കോയ്മ വരുത്തട്ടെ.
Hallelujah.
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 ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
പിന്നെ മാറി മക്കളെ, അവിടുന്ന് ആ കുതിരക്കാരൻ, നമ്മൾ കുതിരകളാ, കർത്താവ് ഇങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുക. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
ഇതാണ് എൻ്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ. രഹസ്യം പഠിപ്പിച്ചു തരിക, ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ. ആലോചിച്ചു നോക്ക്, എങ്ങനെ കർത്താവ് നിന്നെ സ്നേഹിച്ചെന്ന്. ഇപ്പോഴും ഒരു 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 മെസ്സേജ് എഴുതി എൻ്റെ പോക്കറ്റിൽ കൊണ്ടുവന്ന് ഇട്ട് തന്നിട്ടുണ്ട്. ഇന്നലെ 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 സിസേറിയൻ നടത്തിയ കുട്ടിയെ കാരിത്താസിലായിരുന്നു. കൊച്ചിനെ എടുത്ത് കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, അമ്മയുടെ കാര്യത്തെപ്പറ്റി ഒന്നും പറയാൻ പറ്റില്ല, ഒരു കുഴപ്പവുമില്ലാതിരുന്ന ഗർഭിണിയായിരുന്നൊരു മോള്. നോക്കിക്കേ, നിനക്കിതുപോലത്തെ ഒരു കഥ പറയാനുണ്ടോ? നിൻ്റെ ഭാര്യയും കൊണ്ട് നീ ഓടിയിട്ടുണ്ടോ ഇതുപോലെ?
ഈശോ.
അല്ലെ നിന്നെയും കൊണ്ട് നിൻ്റെ അമ്മയെ ഓടിയിട്ടുണ്ടോ?
മക്കളെ ഓർത്തു, സ്നേഹത്തിൻ്റെ കഥ എഴുതണം മക്കളെ. അച്ഛൻ ബൈബിൾ എഴുതാൻ പറഞ്ഞതുപോലെ ദൈവം നിന്നെ എങ്ങനെയൊക്കെ സ്നേഹിച്ചെന്നൊന്ന് എഴുതാൻ നോക്കാമോ? ഒരു പേജ് എഴുതിയാൽ മതി. ഹൃദയം കൊണ്ട് എഴുതണം, ആത്മാവ് കൊണ്ട് എഴുതണം. അത് how much God loved me, അല്ലെങ്കിൽ സോ മച്ച് ഗോഡ് ലവ്ഡ്, ദൈവം എന്നെ ഇത്രമാത്രം സ്നേഹിച്ചു. എഴുതി നോക്കിക്കേ. നീ എഴുതി തീർന്നാൽ നിൻ്റെ കൈ തളർന്നു പോകും. നീ എഴുതാൻ ശ്രമിച്ചാൽ നിൻ്റെ കൈ തളർന്നു പോകും. വാണിങ് നേരത്തെ തന്നേക്കാം. അച്ഛൻ പറഞ്ഞെന്ന് പറഞ്ഞ് ചാടി എഴുതാൻ നോക്കല്ലേ, എഴുതിയ കൈ തളരും. കാരണം നീ എഴുതുന്ന സത്യമായിരിക്കത്തില്ല. ദൈവം സ്നേഹിച്ചതിൻ്റെ ആയിരത്തിലൊന്ന് കണക്ക് നിനക്ക് എഴുതാൻ പറ്റത്തില്ല. കാരണം നീ ഇന്നുവരെ നന്ദി പറഞ്ഞിട്ടില്ല അതൊന്നും. എനിക്ക് നിങ്ങളുടെ കാര്യം, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. Hallelujah, hallelujah.
Hallelujah, hallelujah,
നമ്മൾ എഴുതി തുടങ്ങിയ കൈ തളർന്നു പോകും കേട്ടോ. എഴുതല്ല. ദൈവം എന്നെ എന്തുമാത്രം സ്നേഹിച്ചു. ഇല്ല മക്കളെ, എത്തും പിടിയില്ല, എത്തും പിടിയില്ല. നിശബ്ദതയിൽ വേണമെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റുന്നെങ്കിലും there are no letters enough to write down the love of God. ദൈവത്തിൻ്റെ സ്നേഹം എഴുതി തീർക്കാൻ മാത്രം ആൽഫബറ്റ്സ് ഇന്നുവരെ കണ്ടുപിടിച്ചിട്ടില്ല മക്കളെ.
hallelujah,
അക്ഷരമാലയിലെ അക്ഷരങ്ങൾ പോരാ കർത്താവിൻ്റെ സ്നേഹത്തെ എഴുതി തീർക്കാൻ. ഹല്ലേലൂയ. നിന്റെ ഏത് വികാരമോ ഏത് ഏത് വിചാരമോ ഏത് സ്നേഹമോ നീ കമ്പയർ ചെയ്തു, ദൈവത്തിൻ്റെ സ്നേഹത്തിന് അഞ്ചയലൊക്കത്തെത്തത്തില്ല അത്. ഹല്ലേലൂയ.
hallelujah,
alphabets ഇനി അക്ഷരമാലയിൽ പുതിയ അക്ഷരങ്ങൾ കണ്ടെത്തണം. പദാവലിയിൽ പുതിയ വാക്കുകൾ കണ്ടെത്തണം. ഇനി ദൈവസ്നേഹത്തെപ്പറ്റി എഴുതണമെങ്കിലുള്ള കാര്യം, ഇനി പുതിയ വാക്കുകൾ കണ്ടെത്തണം. ഭാഷാവരത്തെ സ്തുതിക്കുന്ന നിങ്ങൾ കേട്ടിട്ടില്ലേ? വാക്കുകൾക്കപ്പുറത്തുള്ള ആരാധനയത്. കൊറിന്തോസിലെ ഒന്ന് കൊറിന്തോസ് പന്ത്രണ്ടിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ? എന്താ എഴുതിയേക്കുന്നത്? ആ പതിമൂന്ന് പതിനാലാം അധ്യായത്തിൽ ആത്മാവിനോട് സംസ് ഭാഷാവരത്തിൽ സംസാരിക്കുന്നവൻ ആത്മാവിൽ സംസാരിക്കണം. Without letters, without alphabets, without punctuations, ഒന്നുമില്ല. അത് മക്കളെ, ഒരു സ്വർഗീയ ഭാഷയുണ്ടത്രേ. നിനക്ക് ദൈവത്തിൻ്റെ സ്നേഹത്തെപ്പറ്റി എഴുതണമെങ്കിൽ you have to find out a divine language. മനുഷ്യൻ്റെ ഭാഷയിലൊന്നും ദൈവത്തിൻ്റെ സ്നേഹം. അതാ മക്കളെ, നിങ്ങളെന്നെ നോക്കിയിരിപ്പുണ്ട്, നിങ്ങളെന്നെ ചിന്തിക്കുന്നൊന്നും എനിക്ക് പിടികിട്ടണില്ല. പക്ഷേ ഇത് നീ മനസ്സിലാക്കി തുടങ്ങുന്ന നിമിഷം, ഈ ദൈവസ്നേഹത്തിൻ്റെ ദൈവിക ഭാഷ നീ മനസ്സിലാക്കി തുടങ്ങുന്ന നിമിഷം നിന്റെ ജീവിതത്തിന് മാറ്റങ്ങൾ വരാൻ പോവുക. ഹല്ലേലൂയ.
hallelujah, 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 hallelujah,
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, hallelujah. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah.
അവങ്ങളെ തിരുവചനം തുടരുകയാണ്. നോക്കിക്കുക, നാലുവിശ സത്യത്തിലിരുന്ന് മുന്നോട്ട് പോവില്ല മക്കളെ. ചിലപ്പം പോകുന്ന പോക്ക് ഹാർട്ട് അറ്റാക്ക് വരും. അതുകൊണ്ട് ആവശ്യമില്ലാത്ത പണിക്കൊന്നും പോകണ്ട. ഈ ചില അച്ഛന്മാർ പിശാച് പിടിക്കാൻ പോകും, അല്ലെ ചില ചേട്ടന്മാരും പോകും പിശാച് പിടിക്കാൻ. ആ പിശാച് അവനെ കൊണ്ട് പോകും. അറിയാത്ത പണിക്ക് പോയേക്കല്ലെന്ന് പറയും. ഒരുക്കമില്ലാതൊരു പണിക്ക് പോകല്ലെന്നൊക്കെ പറഞ്ഞ ഒരാളുണ്ട്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
ചില ലെവല് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ലെവലിന് അപ്പുറത്തേക്ക് തിരിച്ചു വരാൻ പറ്റത്തില്ല. ചില ദൂരങ്ങൾ സഞ്ചരിച്ച് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം ഓർത്തുകൊണ്ട് വേണം ചില ദൂരങ്ങളൊക്കെ സന്ദർശിക്കാൻ, യാത്രയാവാൻ. Hallelujah, hallelujah.
hallelujah, Hallelujah.
ആ ദൂരങ്ങൾക്ക് അപ്പുറത്തേക്ക് കിടന്നാൽ പിന്നെ തിരിച്ചു വരാൻ പറ്റത്തില്ല, അവിടെ കിടക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മക്കളെ ദൈവസ്നേഹം ഇതാ മക്കളെ. വെറുതെ ഒന്ന് ധ്യാനിച്ചു. ഈ ആഴ്ചയിൽ എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുമ്പോൾ പറ്റുമെങ്കിൽ ഏതെങ്കിലും പള്ളിയിൽ പോയിട്ട് ഇങ്ങനെ ഒറ്റയ്ക്കിരുന്നൊന്ന് ധ്യാനിച്ചു. എന്താ ഈ അച്ഛൻ പറഞ്ഞത്? ആ ഭാഷ ഏതാ? ആ അക്ഷരമാല ഏതാ? Hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah.
ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. Any idea? ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഒരു തവണയെങ്കിലും പറ്റിയിട്ടുണ്ടോ? ചോദിക്കുന്നില്ല. വർഷങ്ങൾ മുഴുവൻ ചോദിക്കുന്നു. നിന്റെ വയസ്സിൻ്റെ എണ്ണം അനുസരിച്ച് അമ്പതൊന്നോ അമ്പത്തിനാലോ അമ്പത്തഞ്ചൊന്നും പറയുന്നില്ല. ഒരു തവണയെങ്കിലും ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ ആരെയെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ? പറഞ്ഞു. അപ്പൻ്റെ കാര്യമായി അമ്മയെ ചോദിച്ചാൽ സ്നേഹിച്ചതാട്ടെ, അപ്പനെ, ഭാര്യയെ, ഭർത്താവിനെ, മകനെ, കൊച്ചിനെ, ആരെങ്കിലും ആയിക്കോട്ടെ, ക്രിസ്തു സ്നേഹിച്ചതുപോലെ. സ്വർഗത്തിൽ പോകാനുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടേക്കുന്നത് ഒറ്റ ചോദ്യം, ഞാൻ സ്നേഹിച്ചതുപോലെ നീ ആരെയും സ്നേഹിച്ചിട്ടുള്ളേ? ദൈവമക്കളെ, ആ സ്നേഹം എത്തണം. അച്ഛന്മാരുടെ മനസ്സിലെത്തണം, കന്യാസ്ത്രീകളുടെ മനസ്സിലെത്തണം, ദൈവമക്കളുടെ മനസ്സിലെത്തണം, ഭർത്താക്കന്മാരുടെ മനസ്സിലെത്തണം. ചുമ്മാ നീ കാണിച്ചു കൂട്ടുന്ന ചിരിയുടെ പേരൊന്നും സ്നേഹമൊന്നുമല്ല കേട്ടോ. ചിരിയുടെ പേരൊന്നും സ്നേഹമൊന്നുമല്ല. അങ്ങനൊന്നും വിചാരിച്ചേക്കല്ലേ ചിരിച്ചാ ഉടനെ സ്നേഹം ആദ്യം നിന്ന് ഒന്നുമില്ല. Hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah.
സ്നേഹിതർക്ക് വേണ്ടി. അടുത്തത് പിടിച്ചോ, സ്നേഹിതർക്ക് വേണ്ടി. മരിച്ച ഒരാൾക്ക് പറയാൻ പറ്റത്തുള്ളൂ സ്നേഹിച്ചെന്ന്. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമല്ല. മരിച്ചങ്ങ് നമ്മളിവിടെ ഇരിക്കത്തില്ലല്ലോ. ആരൊക്കെയോ നമുക്ക് വേണ്ടി മരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമ്മളിരിക്കുന്നത്. അല്ലെങ്കിൽ ആരെയൊക്കെയോ നമ്മൾ കൊന്നിട്ടുമുണ്ട്.
പലതരത്തിൽ നമ്മൾ മാനസികമായിട്ട് നമ്മൾ എത്രയോ പേരെ കൊന്നിരിക്കുന്നു. അവരൊക്കെ ജീവിതത്തിൽ എത്ര പേരെ നമ്മൾ കൊന്നു. ഞാനതിൻ്റെ അതിലേക്ക് പോകുന്നില്ല, അത് നമ്മുടെ വിഷയമല്ല ഇപ്പം. സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ അങ്ങനെ മരിച്ചുപോയവരുടെ പേരാണ് വിശുദ്ധർ. അങ്ങനെ സ്നേഹിച്ചവരുടെ പേരാ വിശുദ്ധർ. സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചവർക്ക് പരിശുദ്ധ സഭ കൊടുക്കുന്ന പേരാണ് വിശുദ്ധൻ, അല്ലെ വിശുദ്ധ. ദൈവമക്കളെ, ഒരു വല്ലാത്ത വെല്ലുവിളി. സ്നേഹത്തിൻ്റെ സുവിശേഷം വല്ലാത്ത കഷ്ടം. അത്രയൊന്നും സ്നേഹിക്കാൻ പറ്റില്ലെന്നേ. ഏറ്റവും എളുപ്പമുള്ള കാര്യം സ്നേഹമാണ് നമ്മൾ വിചാരിച്ചത്. ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം സ്നേഹമാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം സാധ്യമാണ്. സ്നേഹിക്കുന്നവനെല്ലാം സാധ്യമാണ്. Hallelujah, hallelujah.
hallelujah, Hallelujah,
സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഹാലേലുയ.
ഹല്ലേലൂയ.
ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്. My friends, my beloved. ഞാൻ പറഞ്ഞത് നിങ്ങൾ പാലിക്കുമെങ്കിൽ. ദൈവമക്കളെ, എഴുന്നേറ്റ് കൂടുതൽ വായിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് നിന്നേ ഇരുകരങ്ങളൊന്ന് ദൈവസന്നിധിയിലേക്ക്. കർത്താവേ, സ്നേഹത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു ചെറിയ ചെറിയ ഒരു സ്രോതസ്, സോഴ്സ് കർത്താവേ, ഒരു ഉറവ എന്നിൽ ഉടലെടുക്കുവാൻ നീ ഇടപെടുത്തണേ എന്ന് പ്രാർത്ഥിച്ച മകളെ, സ്നേഹത്തിൻ്റെ ഒരു ഉറവ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഉരുവാകുവാനായിട്ട് കർത്താവേ, ദൈവമേ, കുർബാന എത്ര ആയിരം എത്ര ആയിരം കുർബാനകളെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട് കർത്താവേ, എത്ര ആയിരം കുർബാനകളെ ഞാൻ അർപ്പിച്ചിട്ടുണ്ട് കർത്താവേ.
ഈശോയേ, ഈശോ,
ഈശോയെ, നിന്റെ ഹൃദയത്തിൽ നിന്ന് തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുജലം പോലെ, തിരുച്ചോര പോലെ, ഓ കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ നിന്നൊരു സ്നേഹത്തിന്റെ ചാലൊഴുകാൻ, ഓ കർത്താവേ, സ്നേഹത്തിന്റെ വൊക്കാബുലറി എനിക്ക് തരണമേ കർത്താവേ.
ഈശോയേ, ഈശോയേ.
ദൈവഭാഷയുടെ വൊക്കാബുലറി, ദൈവഭാഷയുടെ ആൽഫബറ്റ് ഓ കർത്താവേ തരണമേ. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്നേഹത്തിനെ സുഖപ്പെടുത്തും, സ്നേഹത്തിനെ വിടുവിക്കും, സ്നേഹത്തിനക്ക് വിടുതൽ നൽകും, സ്നേഹത്തിനക്ക് സമാധാനം നൽകും, സ്നേഹത്തിനക്ക് അഭിഷേകം നൽകും.
ഈശോയേ, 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 ഈശോയേ.
ശബരാന തഹ ബര ഹിര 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 ഹിര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.